ഓ ഗായ്സ്, അതൊരു വെള്ളക്കെട്ടായിരുന്നു കേട്ടോ.
വെള്ളാണ് വെള്ളം.
ഏ അത് ഫുൾ ഐസായിരുന്നു ഇപ്പൊ.
ഓ വയസ്സ് കേട്ടോ.
കോരിയെടുക്കാം പൊന്നമ്മോരെ. ഹായ് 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 ചെയ്യുന്നവരല്ലേ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഓഹോ ഗായ്സ്, നല്ല തണുപ്പാണ്.
സ്വാഗതം.
നമ്മളെ ആസാം പയ്യ പോവാണ്. ഓക്കെ ടാറ്റ. ആ ശരി, ദസ് മിനിറ്റ് മേ. ഓക്കെ ടീക്കേ. അപ്പോൾ മൂപ്പര് പോവാണ്. മൂപ്പര് ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ എന്തോ സാധനമാണ്, സീൽ ചെയ്ത വണ്ടിയാ. ഏഹ് ആ വണ്ടി സീൽ ചെയ്താണ്ട് ഞാൻ ഡിക്കി. അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഇന്നലെ ഇവിടെയാണ് കിടന്നത്. ആർമി ക്യാമ്പാണ്. ആ അപ്പോൾ അതിനപ്പുറത്ത് കൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. രാത്രി ഫുള്ളായിട്ട് ആ നദിയുടെ വെള്ളത്തിൻ്റെ ശബ്ദമാണ് അല്ലേ. മഞ്ഞ് കാണൂല നമ്മൾ?
മഞ്ഞ് കാണും, കാണണം.
കാണുമോ? കാണണം. ഇന്ന് മഞ്ഞ് കാണുമായിരിക്കും. ആ മഞ്ഞ് കാണണം എന്ന് കരുതിയിട്ട് ഇറങ്ങുവാണ്. അതായത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക.
സപ്പോർട്ട് വീട് മാർക്ക്. അതെ,
അങ്ങനെ ഞങ്ങൾ ഇറങ്ങുവാണ് അല്ലേ. വേറെന്താ, വേറെ നോക്കല്ലോ.
വേറെ
ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു. ആ വണ്ടീൻ്റെ ഗ്ലാസ് തുറക്കണടാ. ഗ്ലാസ് കഴിക്കണം, ഗ്ലാസ് തുറക്കണം. അത്ര പരിപാടി കൂടി ഉണ്ട്. ഇവിടെ നമുക്ക് ഗൂഗിൾ മാപ്പിൽ നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ ഒക്കെയാണ് തവാങ്ങിലേക്ക് കാണിക്കണത്. കറക്റ്റ് അറിയില്ല, നമ്മൾ പോയി നോക്കി തന്നെ വേണം. ഓ ഗായ്സ്, ഈ ഈ ഒരു പുഴയാണ് നമ്മളുടെ തൊട്ടടുത്ത് കൂടെ ഒഴുകിയത് ഇന്നലെ അല്ലേ. ഇതിന്റെ പാലം കയറിയാണ് ഇപ്പൊ നമ്മള് പോകുന്നത്.
എന്നാ തൊട്ടടുത്ത് കൂടെ
ആ അങ്ങനെ ഞങ്ങൾ ഫ്ലാഗ് കെട്ടിയ സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ട് അങ്ങനെ പോവുകയാണ്.
കണ്ട്. അതെ,
എപ്പോഴാണ് അത് നടക്കുകയെന്ന് അറിയില്ലല്ലോ. നമ്മുടെ ആ പായൊക്കെ നല്ല പോക്ക് പോയിട്ടോ. നമ്മള് പിന്നെ വലിയ സ്പീഡ് പോകാനും കഴിയില്ല, കയറ്റല്ലേ.
പിന്നെ
ഓനൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട് ഇവിടെ.
ഓനൊക്കെ ഇടക്ക് വന്നിട്ടേ അല്ലേ.
ആ ഓനൊക്കെ ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് സാധനം കൊണ്ട് വരുന്നതാണ്. ഓനെ റോഡല്ല പരിചയം.
അതുകൊണ്ട് ഇന്നലെ അവൻ അവിടെ കറക്റ്റ് സമയത്ത് എത്തിയല്ലേ ബുക്ക് ചെയ്യാനൊക്കെ.
ആ അതാ. ആ ഓ മേലക്ക്
വേറൊക്കെ രക്ഷയില്ല.
മേലെ താമസിക്കുന്ന ആളുകളുടെ ഒക്കെ ഒരു കാര്യം നോക്കച്ച്.
പിന്നെ
ഓൽക്ക് എന്ന് ഈ ക്ലൈമറ്റ് ആണാവോ.
എന്ത്
മഴ പെയ്താലും വെയിൽ വന്നാലും ഒക്കെ തണുപ്പന്നല്ലേ അല്ലേ.
പിന്നെ പിന്നെ
പിന്നെ ഈ കാലായാലും തണുപ്പന്നല്ലേ. ഓടാ മക്കളെ, തണുപ്പാണ്.
മൊത്തത്തിൽ എനിക്ക് തണുപ്പാണ്. അതിന് വേറെ എന്ത് പ്രതീക്ഷിക്കണ്ട.
ആ അതിന്റെ വില ഒന്നുമില്ല. ഓ ഗായ്സ്, സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. ഏ ചെറിയൊരു ചൂട് ഞങ്ങൾക്ക് തരുന്നുണ്ട്.
അതെ, ഈ സൈഡിൽ
ഇനി അതൊന്നും കിട്ടൂല. സെല്ലാപാസിലേക്ക് എത്തണം ഗായ്സ്. അവിടെയാണ് കളി.
വേഗം ഓട ഓടണം, വേഗം ഓടി ഓടി എത്തണം.
ഓ പെട്ടെന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മഞ്ഞുമലകൾ കാണാൻ വേണ്ടി പറ്റും. ഓ ഗായ്സ്, ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, നല്ല പ്രദേശം ഉണ്ട് കേട്ടോ.
ആ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗൈസ് മഞ്ഞുമലയൊക്കെ കാണാൻ വേണ്ടി പോകുന്നത്.
അതെ,
ഇതുവരെയായിട്ട് നമ്മൾ അതിനെ പൊട്ടും പൊടി പോലും കണ്ടില്ല. ഈ കോട തന്നെ എന്നാണ് ആദ്യമായിട്ട് ഇവിടേക്ക് വന്നിട്ട് കാണുന്നത് അല്ലെ.
പിന്നെ ഓ
എന്താ അതിന്റെ ഭംഗി. ഓ എന്താ പറയാ,
പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
പറയാൻ വാക്കുകളില്ല ഗായ്സ്, പറയാൻ വാക്കുകളില്ല.
അതെ,
ആളുകളൊക്കെ എന്തോ ഒരു പണിയിലാണ് അല്ലെ?
പണിയിലാണ്.
എന്താ മരം ആ വേലി കെട്ടാണ് അവരല്ലേ?
മരം അവിടെ വെയില് കിട്ടണല്ലേ?
ആ ഇതില് ആർമി ഉദ്യോഗസ്ഥരുണ്ടോ?
ഉണ്ടോ?
മുളകൊക്കെ ഉപയോഗിച്ച് വേലിയൊക്കെ കെട്ടുന്ന വൻ പരിപാടി, വൻ തിരക്കിലാണ് അവരെല്ലാവരും. ഇവരൊക്കെ എടുക്കണ കൂട്ടം കൂടിയില്ലേ?
ഇതറിയില്ല.
ആരിലൊക്കെ ഒരു മലയാളി ഉണ്ടോ സാറന്മാരെ?
ഉണ്ടോ? അതെ, ഉണ്ടോ?
മലയാളികൾ ആരെല്ലാം ഉണ്ടോ? ഈ തണുപ്പത്ത് ഒരു വയസ്സ്, ഈ തണുപ്പത്ത് ഡ്യൂട്ടി എന്ന് പറഞ്ഞാല് ഓ എന്താല്ലേ, എന്തൊരു ബുദ്ധിമുട്ടുണ്ടറിയാം നമ്മൾക്കിതിലെ യാത്ര ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
സമ്മതിക്കണം അല്ലേ? ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഇവരൊക്കെ
നമ്മള് കൊല്ലത്തെ ഒരിക്കലൊക്കെ നമ്മള് കേറുള്ളൂ.
ആ ഇവര് അങ്ങനല്ലാതെ ഇവര് ഇവിടെ നിക്കണല്ലോ, ഇവിടുത്തെ ബോർഡറിലൊക്കെ നിക്കുന്ന ആളുകളുടെ ഒക്കെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം,
ഇവളുടെ അങ്ങനെയല്ല. ഇവളത് ഒന്നും ആലോചിക്കാൻ വയ്യ.
ആലോചിക്കാൻ വയ്യ. ഓ
ഇവിടെ നോക്കിയാ ബസ്സിലൊക്കെ ഓടാ.
ഓ my God, അതാണ് പറഞ്ഞത്, അതാണ് ഞങ്ങൾ കാണിച്ചു തന്നെ കരുതിയത്. പക്ഷേ ഇത് അതിന് പറ്റുന്ന സ്ഥലം കിട്ടണ്ടേ, നമുക്ക് നിക്കാൻ പറ്റുന്ന സ്ഥലം കിട്ടണം, വണ്ടി നിർത്താൻ പറ്റുന്ന.
അതെ, നല്ല സ്ഥലാ. ആർമി സ്ഥലം.
ഇവരൊക്കെ ഡ്യൂട്ടിക്ക് പോവാ എല്ലാവരും.
ഓ
ഇദ്ദേഹത്തെ കണ്ടിട്ട് മലയാളിയാണോ ഡൗട്ട്. ഓന്റെ അള്ളിയാ, നമ്മൾ അവിടെ നിന്നാണ് ഗൈസ് കയറി വരുന്നത്.
അവിടുന്ന് കേറി പോന്നല്ലേ?
കോടയാണ് ഗൈസ്, കോട.
ഇല്ല, ഇനിയും കേറാണ്, ഇനിയുണ്ട്. അവിടുന്ന് ഇറങ്ങി വരാണ് കൊറേ.
ആ ആ ഇനി മേലേക്ക് ഒരുപാട് ഇനി മേലേക്ക് ഒരുപാട് കയറാനുണ്ട് അല്ലേ? കൂമനീസ് റെഡി. ഏ ഞങ്ങൾ കയറാൻ വേണ്ടി തയ്യാറാണ്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
ഓക്കെയാണ്.
നല്ല കൂളിംഗ് ഉണ്ട്. ഏ കോട്ട കണ്ടോ ഗൈസ്, കോട്ട കണ്ടോ? കോട താഴത്തേക്ക് നോക്കാൻ പറ്റില്ല.
ഞാൻ പോരുമ്പോ ഇങ്ങനെ ചുറ്റൂലേ, ചുറ്റും കോട
ആ ആ പോരുമ്പോൾ നമ്മുടെ ചുറ്റിനും കോടയായിരിക്കും. ഓ പിന്നെ മാത്രമല്ല, നമ്മൾ നേരത്തെ നിന്നപ്പോൾ താഴത്തായിരുന്നു കോട, പക്ഷെ മേലായിരുന്നു കോട. ഇപ്പോൾ കോട താഴത്താണ്.
താഴത്ത്.
അതെ എന്നാ പോലെ.
പിന്നെ
അയ്യോ ഓ ഗായ്സ്, മാട്ടിക്കിച്ചേ, നമ്മൾ മാട്ടിക്കിച്ചേ.
അതെ, റോട്ട് കേറി.
കാരണം നമ്മൾ പോകിലാമ്പൊന്നുമില്ലല്ലോ കോടയെ കൂടെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിട്ട്. കോട റൂട്ടിക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. ഏഹ് പട്ടാ പകലാണ് ഈ സംഭവം നടക്കണേ.
അത് മനസ്സിലാക്കണം നിങ്ങള്. അതെ.
ആ ഇത് വൈകുന്നേരം സമയമൊന്നല്ല, ഇപ്പൊ സമയം ഒമ്പത് ഒമ്പത് മണി ആയില്ല, എട്ടേ മുക്കാൽ നേരമായിട്ടുള്ളൂ. കോട്ട അടിച്ച് കയറിക്കൊണ്ടിരിക്കുവാണ് അങ്ങോട്ട്. താഴത്തേക്ക് നോക്കിയാൽ ആകാശത്തേക്ക് നോക്കണ മാതിരി തന്നെ.
ഓ പിന്നെ ആകാശം ഏതാ റോഡ് ഏതാന്ന് അറിയാൻ കഴിയില്ല.
ആ ആകാശം റോഡ് കുക്കിനോട് സംസാരിക്കാൻ തന്നെ ഞങ്ങളെ വരച്ചിട്ട്.
ഇല്ലേ, പറിച്ചിട്ടേ ഭയങ്കര പറയാണ് കുട്ടിയെ. കയ്യൂല.
സംഭവം കയ്യായികത്താ കയ്യും.
കയ്യ കയ്യും നമ്മ കൊണ്ട് കയ്യണം.
ആ ആ കയ്യായിക ഒന്നുമില്ല.
ഓ
വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കോട കാണിച്ചില്ലല്ല, മുന്നിക്കണ്ട.
ഓ മുന്നിൽ കേറി പിടിക്കാണ്.
ഏ ഇനി കുറച്ചും കൂടി കഴിഞ്ഞാല് ഇതിനേക്കാൾ ടൈറ്റ് ആയിട്ട് കയറും.
നല്ല ടൈറ്റാണ്, ഞാൻ ഭയങ്കര ടൈറ്റ് കേട്ടോ.
ആഹാ അയ്യോ,
ഇപ്പൊ കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ.
ആ എന്റെ കരളിലെ പാട്ടിനോ ഏകാന്ത ചന്ദ്രികെ തേടുന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ. കാട്ടിയോ?
കാട്ടിയാണിത്.
ഇത് ഇവിടുത്തെ കാട്ടിയത്, അത് ഇവിടുത്തെ പ്രാർത്ഥന കാട്ടിയോ?
ആ ഇവിടുത്തെ കാട്ടി എന്താ അറിയില്ല.
നല്ല തൊപ്പയൊക്കെ ഉണ്ടല്ലേ?
അവിടെ നോക്കിയേച്ചി.
ഓ നല്ല ഭംഗിയിലെ കാണാന്.
ഓ ഭംഗി.
ഇതാ അവിടെ ഒന്ന് ആ നല്ല തൊപ്പയുണ്ട് കാഴ്ച, നല്ല തൊപ്പയൊക്കെ ആയിട്ട് നടുക്കത നെറ്റിക്കത വെള്ള.
ഇവിടെ ഒന്നുണ്ട്, രണ്ടെണ്ണുണ്ട്. ഓ എന്നടാ വെള്ള.
ഓ നല്ല ഭംഗിയിട്ട കാണാൻ. ഓന് ഗതച്ച് കേറാ അങ്ങോട്ട്.
ആ വേണ്ട വേണ്ട വേണ്ട, നോട്ടണ്ട, നോക്കണ്ട ചേച്ചി. ആ
ഓ ഗായ്സ്, ഓരോരോ ഓരോരോ കാഴ്ചയും വ്യത്യസ്തമാണ്. ഓരോ സെക്കൻഡിലെ കാഴ്ചയും വ്യത്യസ്തമാണ്. ഓരോ സെക്കൻഡിലും കോടകൾ കയറി ഇറങ്ങുന്നത് അതിശക്തമായിട്ടാണ്. ഇവിടെയൊക്കെ വീടുകള് അതുപോലെ തന്നെ കടകളൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ ആരും തുറന്നില്ല.
തുറക്കൂല. ഞാൻ ഇങ്ങനെ
ഈ സീസൺ ആയതുകൊണ്ടാണ് ആവോ. എന്തായാലും അവർ തുറക്കണല്ലോ. അവർക്ക് പിന്നെ ഏത് സീസണാ കിട്ടുക തുറക്കാം. മോനെ ഇങ്ങോട്ട് നോക്കടാ,
രംഗച്ചേട്ടൻ കാണിച്ചു പറഞ്ഞപ്പോ ഇത്ര എഴുതിയില്ല.
രംഗച്ചേട്ടൻ കാണിക്കുന്ന പറഞ്ഞ കാണിക്കും.
കാണിച്ചു അല്ലേ?
ഏ മഞ്ഞുമല എവിടെ? മഞ്ഞുമല വേണോ?
വേണോ എന്നാടാ
പോയി മക്കളെ, റോഡ് കാണാല്ല, റോഡ് സൈഡൊന്നും കാണാല്ല.
റോഡാതെ
ആ സ്പാർക്ക് ലൈറ്റും ഇൻഡിക്കേറ്ററും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഏ അവിടുന്ന് വരുന്നേക്ക് നമ്മളെ കാണണം.
കാണാതെ തീരെ കാണട്ടോ.
എടാ മോനെ,
നോക്കിയ മേലമാനത്ത് ആയിരം ഷാപ്പുക തുറക്കുന്നുണ്ട്.
നീ അറിഞ്ഞ ആ
സ്വർഗത്തിലോ മുത്തച്ഛന്മാർക്കോ ഇഷ്ടം പോലെ കുടിക്കാമല്ലോ.
ഇഷ്ടം പോലെ കുടിക്കാമല്ലോ.
ഈ അറിഞ്ഞോ മേലമാനത്ത് ആയിരം ഷാപ്പുക തുറന്നിട്ടുണ്ട്.
ഏ ആ ഓ ഗായ്സ്, അല്ല ബസ് കയറിക്കൊണ്ടിരിക്കുവാണല്ലോ നമ്മള്.
അതെ കേറിക്കൊണ്ടിരിക്കണ. അതെ
ഓ മക്കളെ, ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ കാഴ്ച കാണുന്നത് ഗായ്സ്, ഈ കാഴ്ച കാണുന്നത്.
നോക്കിയ കാഴ്ച.
ഓ ഗായ്സ്, ഓ ഗായ്സ്, ഇത് മഞ്ഞാണ് ഗായ്സ്.
ഇതെന്താ?
പക്ഷേ എങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിലാണ്.
സ്റ്റാർട്ടിങ്
ഓ ഗായ്സ്, ഇതിൽ ഈ ചെടികളിലും മരങ്ങളിലും ഒക്കെ ഓ my God, ഈ മരത്തൊക്കെ ധാരാളം മഞ്ഞാണ് ഗായ്സ് നിറഞ്ഞു നിൽക്കുന്നത്.
പിന്നെ മഞ്ഞ്
ഓ എൻ്റെ സാറേ, നമ്മുടെ കൂമന ഗായ്സ് അവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ അധികം വൈകാത്തന്നെ നിർത്താന്ന് കരുതി. നീ ദിക്കും മേലെ മേലുണ്ട്.
മേലുണ്ട്.
ഇതൊന്നല്ല ഇതൊന്നല്ല ഗൈസ്, ഇതൊന്നല്ല കാഴ്ച, ദിക്കും മേലെ മേലെ ഉണ്ട്. പക്ഷെങ്കിൽ നമ്മൾ ഇവിടെ ഒന്ന് നിർത്തിയതാണ് ഈ ഒരു കാഴ്ച, സ്റ്റാർട്ടിങ്ങിലെ കാഴ്ച ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി അല്ലേ. ഓ എല്ലാവരും ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റപ്പിലേ വരുള്ളൂ.
ഹോണടിച്ച് ലൈറ്റ് അടിച്ച്.
ആ ഹോൺ അടിച്ച് ലൈറ്റ് ഇട്ട് നമ്മൾ തന്നെ ഡബിൾ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട് കൂമനവിടെ. ആ ഓ ഗായ്സ്, നിങ്ങളിത് കാണുക, നിങ്ങളിത് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് ഗായ്സ്.
ആണ്, അതെ.
നമ്മൾ വരുന്ന വഴിയാണ് കേട്ടോ, അല്ലേ ഈ കാണുന്ന നമ്മൾ വരുന്ന വഴിയാണ്. ഓ പക്ഷെങ്കിൽ അവിടെ ഒന്നും ഇത്ര ചാടിയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല,
ഓ ഇവിടെയൊക്കെ ഈ മരത്തുമല അലമലൊക്കെ ചാടി കിടക്കുന്നുണ്ട്.
ചാടി പത്തിട്ട്.
നമ്മളെ മേത്തൊക്കെ കഴിഞ്ഞപ്പോൾ സ്നോ സ്നോ മേലെ നല്ല പെയ്ത്ത് പെയ്യും മോനെ, ഏഹ് മേലെ നല്ല പെയ്ത്ത് പെയ്യും.
പിന്നെ
ഓ ഓ ഗായ്സ്, ഓ ഗായ്സ്, എന്താ പറയണ്ട അറിയില്ല, വളരെ സന്തോഷത്തിലാണ് ഗായ്സ് ഞങ്ങൾ. ഏഹ് മേലേക്ക് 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 പോകുന്തോറും കാഴ്ച ഇതിലും ഗംഭീരമോ?
ഗംഭീരാവും.
വിറക്കണ്ടോ?
പിന്നെ
വിറച്ചാലെന്താ, ഒന്ന് തുള്ളി ചാടിക്കാൻ ഇങ്ങനെ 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 അപ്പൊ തണുപ്പൊക്കെ പോകും. ഓ ഓ ഗായ്സ്, ഇപ്പൊ റോട്ടില് മഞ്ഞായിട്ടാ.
പിന്നെ റോട്ടിൽ മഞ്ഞുണ്ട്.
ഏ ഒരു രണ്ട് മൂന്ന് ടേണിങ് കൂടി കഴിഞ്ഞപ്പോഴേക്ക് റോട്ടിക്ക് ആയി.
ഓ, റോട്ടിക്കായിരുന്നു പറയണ്ടോ?
ആ ഇനി ഇനിയാണ് കളി. ഇവിടെ കുറച്ച് റോഡ് കുറച്ച് മോശമുണ്ടല്ലേ.
മോശം റോഡ് മോശം.
ആ welcome to Tawang അല്ലേ?
tawang, അതെ, tawang കേറി.
ഓ ഗായ്സ്, നമ്മളിതില്ലേ tawang അല്ലേ, നമ്മള് tawang അല്ലേ.
tawang
ഓ ഗായ്സ്, ഇവിടെ ഒരു വണ്ടി ഇങ്ങനെ ഇട്ടിക്കണേ, കറങ്ങണ്ട.
വണ്ടി തിരിക്കുക.
ഏ വണ്ടി ചിലപ്പോ ഉൾട്ടടിക്കണ്ടാവേ, അത് ഫുള്ളായിട്ട് തിരിയും. ഇപ്പൊ റോട്ടില് ഫുള്ള് സ്നോ ആയില്ലേ. ഏ
ടയറൊക്കെ നോക്കിയിട്ട്
ആ പോകൂലാവോ. ഇവിടെ ഏതാ ആസാമത്തെ വണ്ടി.
ഏതാ ആസാം.
അപ്പൊ റോഡൊക്കെ നോക്കാച്ച്, റോഡൊക്കെ ഫുള്ളായിട്ട് സ്നോ ആയില്ലേ.
രണ്ട് സൈഡ് കൂടെ
ഏ ഇവിടെയൊക്കെ കട്ട വെച്ചേക്കണ ഗൈസ്, കട്ടയാണ്.
കട്ട. ആ, അതാ പുടുത്തം കിട്ടാനേ.
ആ പിടുത്തം പിടുത്തൊക്കെ പോപ്പോ, പിടുത്തം വിടാനായിക്കണ്.
ഓ, ആയിന്
ഇതെന്താണ്? ഇതെന്തോ ഒരു വെള്ളക്കെട്ടാ, ഇതൊരു വെള്ളക്കെട്ടായിരുന്നു കേട്ടോ.
വെള്ളാണ്, വെള്ളം കിട്ടും. ആ,
ഏ അത് ഫുൾ ഐസ് ആയിരുന്നു ഇപ്പൊ,
ഓ, വയസ്സ് കേട്ടോ. ഇതൊക്കെ എത്ര
ഫുൾ ഐസ്.
ഐസ്
അയ്യോ I love സെല്ല. നമുക്ക് അവിടെ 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 നിന്ന് വണ്ടി എടുത്തിട്ട് ഞങ്ങള് ഏ റട്ടാമള്ളക്ക. ഓ ഓ ഓ ഓ ഓ Border Roads Organisation. Oh my God. ആ ഇതാണ്ട സ്നോ വീഴുന്നുണ്ടല്ലോ ഒക്കെ.
വീണ്ട്
ഏ അത് തുറന്നിട്ടുണ്ടോ കടാ? അത് തുറന്ന് എന്തേലും ആവശ്യമുണ്ടോ?
ഉണ്ടാക്കണ്ടോ? ഇവിടെ ഉണ്ടാക്കണേ.
എന്ത് നൂഡിൽസോ? കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കില്ല, ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ല. ഏ ഞങ്ങൾ ശരിക്ക് മഞ്ഞ് മഞ്ഞ് കോരി എടുത്ത് അതുകൊണ്ട് ഉണ്ടാക്കണം കരുതി. അതിന് വേണമെങ്കിൽ കുറച്ചും കൂടി മേലേക്ക് പോകണം.
കുറച്ചുകൂടി മേലക്കണം.
ഏഹ് കുറച്ചും കൂടി മേലേക്ക് പോയാലേ നടക്കുള്ളൂ. കൈമക്കൊക്കെ ചാടുന്നുണ്ട് ഇങ്ങനെ വല്ല.
ചാട്ടുണ്ട് നല്ല.
അപ്പൊ ഇപ്പൊ മേലേക്ക് പെരുഞ്ചാട്ടം ചാടും അല്ലേ?
പിന്നെ വലിയ വലിയ തുള്ളികള്
വലിയ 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 തുള്ളികൾ ചാടും. ഓ ഇവിടെ ആ കാണുന്ന അവിടത്തുള്ള നദിയാണ് ആ ഫുള്ളായിട്ട് എന്തായത് ഐസായത് അല്ലേ? ഏഹ് ഇവിടെയൊക്കെ ഇതാ ഇതാക്കണ്.
അല്ല.
ഏ കോരിയെടുക്കാം പൊന്നമ്മോരെ.
മണ്ണ് വാരി അറിയല്ലോ കേട്ടാ. ഓ ഗായ്സ്, ഓ ഓ കൈമ തട്ടിക്കാൾട്ടാ.
തട്ടി നേരത്തെ തട്ടി ഇതായി.
അല്ലെ അല്ലെ പെരുന്തണുപ്പാണ്. ഏത് ഇത് ഇവിടെ ഇവിടത്താ ഇവിടുത്തെ എനിക്ക് തണുക്കൂല.
അതിനെ ഇല്ല,
അത് അത് കൊടയാണ്.
കയ്യാണ് അല്ലേ?
ഓ ആ ഒരു റിവറൊക്കെ നല്ല തണുപ്പേക്കാരം.
ഓ പോയി വണ്ടി ഉണ്ടാക്കി ചാടി എന്താ അവസ്ഥ?
അതിൽ പോ അതിക്കൊരു ചെങ്കോലിട്ടാണ്ടല്ല ഏ ആകെ പൊളി.
അവള് എടുക്കട്ട
ഔ എന്നാ ഏരിയ. നമ്മൾ സെല്ലയിലേക്ക് എത്തിയിട്ടുണ്ട്. സെല്ലയിലേക്ക് എത്തിയിട്ട് കാര്യമില്ല, ഇനി നമുക്ക് തവാങ്ങിലേക്ക് ഇനിയുണ്ട് ദൂരം ഒരുപാട്. പത്തേഴ് കിലോമീറ്റർ ഇനിയും പോകാണ്ട് കണ്ട. അവിടെയൊക്കെ സെല്ലാ പാസിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ബുദ്ധിസ്റ്റ് ഫ്ലാഗുകൾ കെട്ടി വെച്ചിട്ടുണ്ട് അല്ലേ? അവിടെ ഒരു ടവർ ഉണ്ട് അല്ലേ? അതുകൊണ്ട് ഇവിടെ റേഞ്ച് ഉണ്ടാവും.
ടവർ ഇതാന്ന് തോന്നിയല്ലോ.
ഏ അല്ലേ, അതൊരു ടെമ്പിളാണ്. ഓ എൻ്റെ മോനെ, നമ്മുടെ വണ്ടി അതാ അവിടെ ഇട്ടേക്കണേ. ആ കണ്ണുക്കൊക്കെ സ്നോ വന്നിങ്ങനെ ചാടാണ്. ഏ കണ്ണുക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വന്ന് ചാടാണ്.
ചെറുതായിട്ട് ചാടുന്നു.
നമ്മൾ വണ്ടിമുഖമൊക്കെ ചാടുന്നുണ്ടാവും അല്ലേ?
വെള്ളം വായിച്ചു.
ഏ
ഓക്കെ,
കവറൊന്നും ഇവിടെ ഇടാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് ഡസ്റ്റ്ബിൻ ഉണ്ട് താഴത്ത്, അല്ലെങ്കിൽ മേലുണ്ടാവും. അവിടെ എവിടെയെങ്കിലൊക്കെ കളയാം. നൂഡിൽസ് ആണ് ഗൈസ്, നൂഡിൽസ് ആണ്. സത്യം പറഞ്ഞാൽ തോർത്തുകൊണ്ടൊന്നും പിടിക്കാനുള്ള കമ്പല്ല, കൈ കൊണ്ട് അങ്ങനെ തന്നെ പിടിക്കാനുള്ള കമ്പാണ്. സ്പൂൺ ഉണ്ടോ എനിക്ക്?
സ്പൂണ്ട്
ഈ ഗ്ലാസ് കൊഴിച്ചാൽ തന്നെ ഈ ചായ ചൂടാറട്ടോ.
അതാണ്.
ഏ ഇതെവിടെ ചൂടില്ലത്?
ഇല്ല, ചൂടാറ് എത്ര പെട്ടെന്ന് ഉണ്ടോ?
ചൂണ്ട് ചൂണ്ട് ചൂണ്ട്, കായ്ച്ചൂട് കായ്ച്ചൂടെ. ഓ ആക്രാന്ത് ആക്രാന്ത്, എൻ്റെ കുത്തക്ക് എൻ്റെ കുത്തക്ക്, ആക്രാന്ത് ആക്രാന്ത്.
അവിടെ
ഓ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഈ തണുപ്പത്ത് കട്ടൻ ചായയും നൂഡിൽസും കഴിക്കുവാണ്. അത് കഴിച്ചിട്ട് നമുക്ക് യാത്ര ആരംഭിക്കണം. ഇതിൻ്റെ ഒക്കെ ഒരു ഫീൽ എന്താ, ഇത്രയും മഞ്ഞ് വീഴുന്ന ഈ സ്ഥലത്ത് നിന്നിട്ട് നമ്മൾ കുക്ക് ആ നമ്മൾ ഈ കുക്ക് ചെയ്ത് നമ്മുടെ എന്താ പറയുക, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്നൊക്കെ ഒരു ഫീൽ, ഒരു അനുഭൂതി, അതൊക്കെ എന്താണ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്.
യാത്ര ഞങ്ങൾ ഇതേപോലെ കട്ടൻ ചായ. അതെ,
ഇവിടേക്കിപ്പോൾ വെയിൽ അത്യാവശ്യം വന്നോണ്ട് വണ്ടീൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ചൂടായി അല്ലടാ.
ചൂട് ചൂടായി
ഇനിയിപ്പോൾ നമ്മൾ പോകാനുള്ള വഴിയാണ്. അവിടെയൊക്കെ ഫുള്ള് മൂടി. ആ ഇപ്പം ഇതിനേക്കാളും മൂടിയിരുന്നു. ഇപ്പം ഈ വെയിൽ വരുന്നതിന് മുമ്പ് ഇതിനേക്കാൾ മൂടിയിരുന്നു. ഞങ്ങൾ സോക്സൊക്കെ രണ്ടെണ്ണാക്കി അല്ലേ, ഡബിൾ സോക്സ് ആക്കി.
നടന്നാക്കി.
എന്താ വെച്ചാൽ കാൽമൊക്കെ നല്ല തണുപ്പ് കയറുന്നുണ്ട് ഗൈസ്. ആ അപ്പോൾ ഇനി മേലേക്ക് പോകുമ്പോൾ ഇനിയും ഉണ്ടാവും. അപ്പോൾ ഡബിൾ സോക്സ് ഒക്കെ ഇട്ടാൽ പരിപാടി നടക്കുകയുള്ളൂ, നമുക്ക് ഡ്രൈവ് ചെയ്യാനൊക്കെ സുഖമാവുള്ളൂ. ആ പിന്നെ ഇന്നലെ എൻ്റെ കാലിൻ്റെ ആ ഒരു വീക്കം ഉണ്ടായിരുന്നല്ലോ, അത് കുറവുണ്ട്. ആ അത് കുറവുണ്ടായിരുന്നാൽ നല്ല മാറ്റമുണ്ട് അല്ലടാ.
നല്ല മാറ്റമുണ്ട്.
വീക്കം വീക്കം കുറഞ്ഞിട്ടില്ലേ?
എത്ര പെട്ടെന്ന് കുറഞ്ഞ?
സൗണ്ടൊക്കെ പോയപ്പോൾ തന്നെ
ഇല്ലേ, ചെറിയ അടച്ചിലേ ഉള്ളൂ.
അത് മുഖമൊക്കെ വേണമെങ്കിൽ തോർത്തുണ്ടോണ്ടൊന്ന് കെട്ടിയാർ കേട്ടോ.
ആ ഭാഗത്ത് നമ്മളിപ്പോ പോന്നെ, നമ്മള് പോന്നല്ലേ.
അവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. ആ ഇങ്ങോട്ട് നോക്കാം, നമ്മൾ എത്ര തരം മലകൾ കണ്ട്.
ഞാൻ പിന്നെ പച്ചപ്പായിട്ട്
പച്ചപ്പായിട്ട് കിടക്കണേ, മഞ്ഞ കളറിൽ കിടക്കണേ, കറുപ്പ് കളറിൽ, ഇപ്പൊ അതാ നമ്മൾ വെള്ള കളറിൽ കിടക്കുന്ന മലനിരകളെ കാണുന്നു, പർവ്വതങ്ങളെ കാണുന്നു അല്ലേ?
വെള്ള മലകൾ നിറയെ. പിന്നെ
നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ വൻ നഷ്ടമായിരിക്കും ട്ടാ.
പിന്നെ നഷ്ടമാണോ
ഏഹ് ജീവിതത്തിൽ വൻ നഷ്ടമാണ്. നമ്മൾ അരുണാചൽ പ്രദേശ് ഒന്നും നമ്മൾ വന്നിട്ടില്ലെങ്കിൽ.
കേറിയ നല്ല ടൈമിംഗ് ആണ്, കറക്റ്റ് ടൈമിംഗ് ആണ്.
ആ നമ്മളപ്പോ കറക്റ്റ് ടൈമിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതെ അതെ.
ഇതിന് മുന്നേ കുറച്ച് കഴിഞ്ഞ് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ നമ്മള് കൊടുത്ത മുടിമായൊക്കെ ചെയ്തിട്ട് അല്ലേ
ആ ആ അതെ. പക്ഷെ ഡിസംബറിലാണ് ഇവിടെ ഒന്നുകൂടി ആ സ്നോ ഒക്കെ കൂടുക.
ഒന്നുകൂടി.
ഇപ്പൊ സ്റ്റാർട്ടിങ് ആണ്, നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ ഇപ്പൊ തന്നെ ഇങ്ങനെ. അപ്പൊ ഡിസംബറത്തെ ഒരു അവസ്ഥ നമുക്ക് ആലോചിക്കാൻ വയ്യ അല്ലേ?
ഓ പിന്നെ ഉം
അവിടേക്കാണോ മഞ്ഞ് മലമക്കാണോ നമ്മൾ പോണേ?
കാണില്ലേ
അതിലൊക്കെ ഇറങ്ങി തിരിഞ്ഞെങ്ങനെ താഴത്തേക്ക് ഈ മല കയറി ഇറങ്ങണേ അല്ലേ?
താഴത്തേക്ക് ഇറങ്ങാണ്, കേറി ഇറങ്ങ.
ഈ കാഴ്ച കാണാത്ത നിങ്ങൾ ഒരുപാട് പേരില്ലേ?
പിന്നെ
നിങ്ങളൊക്കെ എന്നാണ് ഈ കാഴ്ച കാണാൻ വേണ്ടി വരുന്നത്? നിങ്ങളൊക്കെ വരണം.
എന്തായാലും കേറി കേറി കാണണം കേട്ടോ,
ആ എല്ലാവരും വന്ന് ആ നമ്മുടെ കണ്ണുകൊണ്ട് നേരിട്ട് ഈ ഒരു കാലാവസ്ഥ അനുഭവിച്ചുകൊണ്ട് ഈ ഒരു കാഴ്ച കാണണം ഗൈസ്. നിങ്ങൾ വരണം. ആ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി വരണം.
വരാതൊക്കെ
ഓ ഈ മലയുടെ മുകളിൽ നിന്നൊന്ന് ഉത്ഭവിച്ചു വരുന്ന ഒരു നദി, അതിന്റെ ചെറിയൊരു വാട്ടർഫോൾ ആണത് അല്ലേ?
മതിയില്ലേ? ഉം.
പോകുന്ന വഴിക്ക് ഇത് ആർമി നിർമ്മിച്ച പാലാണോ ഡൗട്ട് ഉണ്ട് അല്ലേ?
ആണല്ലേ? ഉം.
ആ ആ എന്താ ആകെ ഫ്ലാഗ് കെട്ടിയിട്ട് എന്ത് ഭംഗിയാ അങ്ങോട്ടൊക്കെ നോക്ക അല്ലേ?
ഉം. ആകെ പിന്നെ ആ ഉണ്ടോ
നോക്കിയാല് അതിന്റെ മേലിന്ന് എവിടുന്നോ ആണത് വരുന്നത് ഈ വെള്ളം, ഈ ഒരു നദി ഉത്ഭവിക്കുന്നത്. ഇതിലൊക്കെ വെള്ളം ചാടുന്നതാ. ഇതൊക്കെ തന്നെ ഇവിടെ കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കണം.
ഇവിടെ അടുത്ത പാലം ഉണ്ടാക്കണം അറിയാ,
എവിടെ? ആ അതാണ് മെയിൻ പാലം ഉണ്ടാക്കണ്ടല്ലേ?
മെയിൻ പാലം.
നല്ല പാലം ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു വലുപ്പ.
ഉം നോക്ക് എന്നാ സൈസ് കൊമ്പ് തോണ്ടിയ കഴിഞ്ഞു കിട്ടിയേ.
ആ ഓന്റെ കൊമ്പോണ്ടൊന്ന് തോണ്ടിയാണ്ടല്ലോ. ആ ഒരു തണുപ്പില് ജീവിക്കുന്നോണ്ടാവാം ഇത്രയും തൊലിക്കെട്ടി വരിക്കും അല്ലേ? ഇത്രയും തൊപ്പൊക്കെ ആ കമ്പിളി പോലെയാണ് അവരുടെ ശരീരം.
ആ കമ്പിളി പോലെ, ആ കമ്പിളി പോലെ വരുന്നത്.
ആ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആ
ഔ ഏടാ, എനിക്കൊന്നും പറയാൻ കഴിയണില്ല guys.
എന്നാ കാറ്റോ
കാരണം ഇത് കണ്ടിട്ട് കണ്ണ് തള്ളിക്കുവാണ്. മലയാളികൾ ആരും കാണില്ല guys. ഞങ്ങൾ പതുക്കെ പോകുന്നത്. ഏഹ് ആ ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ നിർത്തിയാണ്.
ഇത് കണ്ടോട്ടെ ചേച്ചി പതുക്കെ.
ഇവിടെ എന്താ വെച്ചാലേ മേൽഭാഗത്ത് സംഭവം കാണണ്ട, നമുക്ക് റിട്ടേണിൽ എടുക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ മേലേക്ക് തന്നെ പോയത്. പോരുന്ന വഴിക്ക് നമുക്കൊരു പെട്രോൾ പമ്പ് കിട്ടി. ആ ഇനിയിപ്പോൾ അഥവാ കിട്ടിയിട്ടില്ലെങ്കിലോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇല്ലേ അവിടെ എന്തായാലും ഉണ്ടാവില്ല.
കണ്ടില്ലല്ലോ.
ഇനി മേക്കൊക്കെ എന്താ അവസ്ഥ അല്ല. അപ്പൊ നമ്മളൊരു ഫുൾ ടാങ്ക് എണ്ണ ഇവിടെ നിന്ന് അടിക്കാം.
പിന്നെന്താ തണുപ്പ് കുറവുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇവിടെ കുറച്ച് തണുപ്പുറവുണ്ടല്ലേ? ആ ഇവിടെ തൊണ്ണൂറ്റി രണ്ട് റുപ്യ ഉണ്ടോ പെട്രോളിന്. തൊണ്ണൂറ്റി രണ്ട് റുപ്യ, തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഏഴ് രണ്ട്.
ഗൈസ്, തവാങ്ങിലേക്ക് ഇനി ഒരു മുപ്പത് കിലോമീറ്റർ ആണുള്ളത്. ഇപ്പൊ മഞ്ഞും ആ എന്താ പറയാ, ആ ഒരു ആ ഒരു ക്ലൈമറ്റ് ഒക്കെ മാറി, വെയിലായി.
ഒക്കെ മാറി. ഇപ്പൊ സാധാ പച്ചപ്പ് അല്ലേ?
ആ സാധാ പച്ചപ്പ്, ചൂട്, ചെറിയൊരു ചൂട് നമുക്ക് ശരീരത്തിന് കിട്ടുന്നുണ്ട്. ഇപ്പൊ നല്ല പച്ച നിറഞ്ഞ മലനിരകളാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. മഴയാണ് ചാറുന്നത് ഗൈസ്, മഴയാണ് ചാറുന്നത് അല്ലേ?
മഴയാണ്.
അപ്പോ അപ്പൊ എന്താ വെച്ചാല് നമ്മളിവിടെ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്റ്ററി ഉണ്ട്. അപ്പൊ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതിവിടെ തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ?
കുറച്ചും കൂടി മുമ്പോട്ട് പോണം.
ആ കുറച്ചുകൂടി മുന്നേക്ക് പോകണം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഇനി അത് കണ്ടിട്ട് നമ്മൾക്ക് ഇന്ന് തന്നെ താഴത്തേക്ക് ഇറങ്ങാം അല്ലേ?
അതെ, ഇറങ്ങാം.
ആ അതാവും നന്നാവുക. ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ പറയണ ബുദ്ധ മൊണാസ്ട്രിയിലേക്കൊന്ന് പോവാണ്. അതിവിടെ മേലെയാണ് അല്ലേ?
അതെ,
ഇതിലൊക്കെ സ്റ്റെപ്പുകളുണ്ട് കയറി പോകാൻ വേണ്ടിയിട്ട്. ഇതിലൂടെ കയറിയാലോ? ഓ ഗായ്സ്, ഇവിടെ ഒരുപാട് ഒമ്മാണി പത്മിഹും എന്നുള്ള മന്ത്രധ്വനികൾ ധ്വനിപ്പിക്കുന്ന ഒരുപാട് മണികൾ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, ചെറുത് വലുതൊക്കെ ആയിട്ടുണ്ട്.
ആഹാ, അതെ അതെ. ആ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോണ്ടിരിക്കുക അല്ലേ?
ആ ആ
ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോണ്ടിരിക്കുക. ഓ ചില മേലെ കൂടെ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ഉണ്ട് കേട്ടോ.
ഓരോരുത്തരെല്ലാവരും ഇങ്ങനെ കറക്കി കറക്കി അങ്ങനെ പോവാണ്. ഏ ആ ഇതിലൊക്കെ ഇങ്ങോട്ടൊക്കെ വണ്ടി കൊണ്ട് വരാന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് പറ്റുണ്ടാവും, അവിടെ അവിടേക്കൊക്കെ ഉണ്ടാവും.
ആ ഓ ഗായ്സ്, ഇതൊക്കെ വണ്ടി കൊണ്ട് വരാട്ടാ മേലേക്ക്. നമ്മൾ പക്ഷേ കൊണ്ടുവന്നില്ല. ആ അങ്ങനെ അങ്ങനെ കറക്കണം. ഓ നമുക്ക് തവാങ്ങിൻ്റെ നല്ലൊരു വ്യൂ ഇവിടുന്ന് കിട്ടും കേട്ടോ.
പിന്നെ
ഈ കാണുന്നതാണ് ഗൈസ് tawang എന്ന് പറയുന്നത്. നമുക്ക് ഗൈസ് ഇവിടെ മഴയാണ് ഗൈസ്, മഴ. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നില്ല. ആ ഞങ്ങൾ തവാങ്ങിൽ നിന്ന് ഞങ്ങൾ താഴേക്ക് ദിറാങ്ങിലേക്ക് ഇറങ്ങുവാണ് അല്ലേ? ഇവിടുന്ന് ഇറങ്ങാന്ന് വെക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇറങ്ങാന്ന് കരുതുന്നതേ ഒന്നിലേറെ നമുക്കിവിടെ നിൽക്കാനുള്ള സ്പേസ് വല്ല ഒന്നും കാണാനില്ല.
ഈ വന്നിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടില്ല.
എല്ലാരും എത്ര ഗ്യാപ്പുള്ളൂ ഈ മൂല എത്ര.
ആ റോഡ് സൈഡ് തന്നെ നിർത്തേണ്ടി വരും. ഏ പക്കാ റോഡ് സൈഡ്. ഇല്ലാന്നാണെങ്കിൽ നമ്മൾ എന്താ പറയാ, ഗ്യാപ്പ് തെരഞ്ഞു നോക്കണം. ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ നിൽക്കലുണ്ടോ എന്തൊക്കെ അറിയില്ല. പക്ഷേ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്കൊരു ദിവസം ലാഭമാണ്.
അത് ശരിയാ.
മനസ്സിലായോ? നമ്മ ആ ഒരു ദിവസം നമുക്ക് ലാഭമാവും.
അത്
ആ ഒരു ദിവസം കൊണ്ട് നമ്മൾക്ക് എവിടെ എത്താൻ വേണ്ടി പറ്റും? ഗുവാഹട്ടിയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി കഴിയും.
എത്താൻ പറ്റും.
പക്ഷെ നമ്മൾ പോന്നപ്പോഴുള്ള ഫ്ലാഗ് പാലമാണത് അല്ലേ?
പിന്നെ അത് അങ്ങോട്ട് നോക്കിയാ എന്താ തെളി അറിയോ?
ഫ്ലാഗ് പാലം. ഓ വെള്ളത്തിന്റെ ക്ലിയർ എന്താ അല്ലേ?
ക്ലിയർ. ആ
അത് അതിന്റെ ഈ വെള്ളം, ഈ ഒരു നദിയുടെ വാട്ടർഫോളാണ് മേലുള്ളത്.
നേരെ
നല്ല രസമാണത് ലോങ്ങിനായി കാണാൻ. പക്ഷെ അടുത്തേക്ക് പോകാനുള്ള ഒരു ഗ്യാപ്പ് ഇല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ലോങ്ങനാണ് കാണുന്നത്.
ഉണ്ടെന്നാണെങ്കിൽ പോവാറുന്നല്ലേ?
ഗായ്സ്, നമ്മൾക്ക് ഇനി ഇവിടുന്ന് വേണമെങ്കിൽ ബുംല പാസിലേക്ക് പോവാം. പക്ഷേങ്കിൽ അതിലുള്ളൊരു വിഷയം എന്താ വെച്ചാൽ നമ്മളുടെ വണ്ടി അലോഡ് ഇല്ല എന്നാണ് ഇവിടുത്തെ ലോക്കൽസ് പറയണത്. നമ്മൾ ചോദിച്ചില്ല.
ഉം.
അപ്പൊ ഇവര് പറയണെന്താ വെച്ചാൽ നമ്മുടെ വണ്ടിയൊന്നും അലോഡ് ഇല്ല എന്നുള്ളത്. പിന്നെ അവിടേക്ക് പ്രത്യേക പാസ് കാര്യമൊക്കെ എടുക്കണം. ഡി സി ഓഫീസിലൊക്കെ പോയിട്ട് പാസ് കാര്യമൊക്കെ എടുക്കണം. ബുംല പാസിൽ അവിടെ പോയി അതെന്താ വെച്ചാൽ ചൈനൻ്റെ ചൈനൻ്റെ അതിർത്തി ഏരിയക്കാണ് നമ്മൾ പോകുന്നത്.
അതിർത്തിയിലാണ് പോണേ.
പോകാൻ പറ്റുവാണെങ്കിൽ അടിപൊളിയായിരുന്നു. ആ പോകാൻ പറ്റാ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം, അതെ. ആ വണ്ടീന്റെ വിഷയമായിട്ട് ഇല്ലേ, വണ്ടി ഇങ്ങനത്തെ ആയിട്ട് വണ്ടി പറ്റൂലല്ലോ.
ആ നമ്മളുടെ വണ്ടി കടത്തി വിടൂല, നമ്മളെ വണ്ടിക്കുള്ള പെർമിഷൻ തരില്ല കൊണ്ട്. ആ
നമ്മളതുവരെ വെറുതെ പോയിട്ട് റിട്ടേൺ അടിക്കണല്ലേ.
ആ അതെ അതെ. ഏതായാലും അതടക്കട്ടെ, അല്ലാപ്പം എന്താ കാട്ടുക, നമുക്ക് ഇനി ഒരു അവസരത്തിൽ വരാം.
ഉം. ആ, പിന്നെ വരാം.
ഏ ആ പിന്നെ ഒരു അവസരത്തിൽ വരാം.
അല്ല പിന്നെ എന്താണ്?
അങ്ങ് അവിടേക്ക് പോവാണെങ്കിടാ നല്ല മഞ്ഞാണേ, നല്ല മഞ്ഞുണ്ടാവും.
ഉം. മഞ്ഞ് ഓ കണ്ണല്ല, ഇത് കുറച്ച് കണ്ടിട്ടുള്ളൂ.
ഇപ്പൊ ഈ കണ്ടോന്നല്ല, അതിനപ്പുറത്തേക്ക് കോരി എടുക്കോ. ഓ
എറിഞ്ഞ് കളിക്കുക അമ്മാനാണ് എനിക്ക് എന്താ വെച്ചാ കാട്ടാ.
ആ അതെ അതെ. പക്ഷേ എന്ത് ചെയ്യും,
എന്ത് ചെയ്യും മല്ലയ്യ?
ഒന്നും ചെയ്യാല്ല മല്ലയ്യ, തിരിച്ചു പോവാ.
തിരിച്ചു പോവാ.
ഏ ബുംല പാസിലേക്കുള്ള പെർമിഷൻ എടുക്കാനൊന്നും വലിയ ചോറല്ല.
ഉം.
പക്ഷേങ്കിൽ ഈ പറഞ്ഞ വണ്ടി ഇഷ്യൂ ആണ് നമുക്കുള്ളത്. ഞങ്ങൾക്ക് കൂമനെ കൊണ്ട് പോകാൻ പറ്റുന്നിടത്ത് പോവാം, അതപ്പല്ലേ അല്ലേ?
അതെ. ഉം.
അതിന് വേണ്ടിട്ട് നമുക്ക് വേറൊരു വരവ്, അതിനും കണ്ട് മുണ്ടും മടക്കുത്തിയിട്ട് നമ്മളൊരു വരവും കൂടി വരും അല്ലേ?
വരും വരും. അതെ. ഉം.
എന്തേ ഇറങ്ങല്ലതാ?
എന്തേ അതന്നെ ഇറങ്ങ ഇറങ്ങാം നമുക്ക്.
ആ അപ്പൊ ഞങ്ങൾ വീണ്ടും ഇറങ്ങുകയാണ്.
അതെ, ഇറങ്ങാം.
സൂര്യാസ്തമയായില്ലേ?
ആയി.
സൂര്യ അസ്തമിച്ചു. ഏ ഇനി അങ്ങോട്ട് മഞ്ഞും ഇരുടുമാണ്. നമ്മളുടെ പ്രതിസന്ധികൾ ഒരുപാടുണ്ട് നമുക്ക് ഈ റിട്ടേണിൽ കേട്ടോ. ഏ ഈ റിട്ടേൺ അജാതി റിട്ടേൺ ആണ്. ഇത് നമ്മള് ഇന്നലെ നിന്നോടത്തേക്ക് നമുക്ക് എത്താൻ വേണ്ടി പറ്റണം ഒരു എട്ടൊമ്പത് മണിയാകുമ്പോഴേക്കെങ്കിലും.
റിട്ടേൺ കേൾക്കാൻ പറ്റിയായി.
ആ അപ്പൊ ഇതൊക്കെ എത്തുണ്ടാവുന്നാണ് ഞാൻ കരുതണേ. നാല് ഇരുപത് സമയമായിട്ടുള്ളൂ ഇപ്പൊ തന്നെ ഉള്ളൊരവസ്ഥയാണത്.
ഓ, എന്നെ കോടാ നോക്കിയാ.
ഏ ആ കോട മഞ്ഞാണ് ഈ ഗ്ലാസ്മൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. ചുറ്റുള്ളതൊന്നും കാണാൻ വേണ്ടി പറ്റണില്ല. ഓഹോ, അപ്പൊ അങ്ങോട്ടുള്ള അവസ്ഥ പറയേണ്ടില്ല.
എന്നെ ഒന്നും പറയേണ്ടി വരില്ല. ഇപ്പൊ തന്നെ എങ്ങനെയാണെങ്കിലേ
ഏ ആ ടാസ്ക് തന്നെയാണ്, വലിയൊരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
ഏറ്റെടുത്ത്
എത്രത്തോളം സക്സസ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, ധൈര്യം മാത്രമേ കയ്യിലുള്ളൂ. ഗൈസ് ഇത് പോക്ക് നടക്കൂല ഗൈസ്. നമുക്ക് എവിടെയൊക്കെ അടുത്തതായിട്ട് കാണുന്ന ഏതെങ്കിലുമൊക്കെ ഒരു ഹോട്ടലോ അവിടെ എവിടെയൊക്കെ വണ്ടി നിർത്താം. ഏ രാവിലെ പോവാ.
ഇത് കഴിയൂല. ഇത് തീരെ കാണില്ല മുന്നിക്കല്ലേ.
ആ ഇല്ലേ, തീരെ കാണുന്നില്ല. ഇതെന്താ?
ഇതൊക്കെ വന്ന്
ഏ
ഇത് കാടാണല്ലോ.
ഓപ്പണാ?
അല്ല,
ഓപ്പൺ അല്ലല്ലോ, ഇവിടെ ഇടല്ലേ വീട്. എന്താണെന്ന് അറിയില്ല. ഇവിടെ നമ്മൾ ഇവിടെ നിർത്തേണ്ടി വരും വണ്ടി. ഞാൻ ഇങ്ങോട്ട് ബാക്ക് ഇടാന്നുള്ള ധാരണയിലാണ്. അതായത് ഇവിടെ വലിയ പ്രശ്നമല്ല, ഇവിടേക്ക് കയറ്റാൻ വേണ്ടി പറ്റില്ല. അതിപ്പോൾ അവരിന്ന് കോൺക്രീറ്റ് ചെയ്താൽ തോന്നുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ കയറി വരാനുണ്ട്. വണ്ടികൾ വരുന്നുണ്ട്, പക്ഷേങ്കിൽ കോട നല്ല രീതിയിൽ കയറുവാണ്. നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെ പിടിച്ച് നിന്നേ പറ്റൂ. ഏഹ് ഇവിടെ ഇവിടെ നിർത്തണം നമ്മൾ വണ്ടി. ഇവിടെ ബാക്ക് ഇട്ടിട്ട് ഇവിടെ നിർത്താം. ഇവിടെ നിന്നിട്ട് നാളെ നാളെ നേരത്തെ പോകാം. ഇവിടെ ഒരാളുണ്ട്, നമുക്ക് കൂട്ടിനൊരാളുണ്ട്. പിങ്കു മങ്കു എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. ഏതായാലും നമ്മൾക്ക് പോകാൻ പറ്റാത്തതെന്താ വെച്ചാൽ ഈ ഫോഗ് ലാമ്പൊന്നും ഇല്ലാത്ത വണ്ടിയല്ല നമ്മൾ. അല്ലാന്നാണെങ്കിൽ നമുക്ക് പോവാറുന്നു. മുന്നിക്ക് തീരെ കാണുന്നില്ല. ആ ഇവിടെ ആക്കണ കാട്ടുപോത്തുകൾ പടച്ചോനെ. ഓ ഓരോ ശ്വാസം വിടുന്ന സൗണ്ട് ഇട്ടിട്ടേ പേടിയാവുക. നമ്മൾക്ക് വണ്ടിനെ ഏതാണ്ട് ഇങ്ങോട്ട് ബാക്കിടാം, ഇങ്ങോട്ട് ബാക്കിട്ട് നിർത്താം, അതാവും നന്നാവുക. ഈ പലകനൊന്ന് മാറ്റട്ടെ.
ഇപ്പോൾ ഫ്രീയാണ്.
ഇപ്പോൾ ഇവിടുത്തെ കോടയൊക്കെ കുറേയൊക്കെ പോയി. മുഖം വരെ കെട്ടിയേക്കാം ഞങ്ങള്.
കട്ടാക്കാൻ പറ്റൂല.
ആ മുഖം വരെ കെട്ടേണ്ടി വരും. ഇവിടുത്തെ ആളുകൾ ഞാൻ എന്തെങ്കിലും പറയാവോ?
ഉം.
ഏ അല്ലേ, രാവിലെ വരുമ്പോഴേ രാവിലെ നമുക്ക് ഓര് വരുന്നതിന് മുന്നേ ഇവിടുന്ന് പോകണം.
ഉം. പോണം, അതാണല്ലേ. ഓക്കെ, നോക്കിയാണ്.
ബ്രെഡ് ആംപ്ലേറ്റ് നമ്മളിപ്പോൾ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ആംപ്ലേറ്റ് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും ടൈം കുറയാവും.
ടൈം കുറവ്.
പിന്നെ ചോറുണ്ടാക്കി കഴിക്കാൻ എന്തെങ്കിലും കറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം ഇനിയിപ്പോൾ ഇങ്ങനെ പോട്ടെ. ഒരു ബ്രെഡ് ആംപ്ലേറ്റുമ്മലും അതുപോലെ നമ്മുടെ ഒരു ആപ്പിളുണ്ട്, പഴമുണ്ട്, അത്ര സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇന്ന് ഇങ്ങോട്ട് ഉറങ്ങാം. ഏഹ് വല്ല എങ്ങനെയും ഉറങ്ങൽ നിർബന്ധമാണ് അല്ലേ?
പിന്നെ
മഴ പെയ്യണ്ട താഴത്തേക്ക് നോക്കാം. ഇപ്പോൾ റോഡ് ഫ്രീ ആയേ. ഇപ്പോൾ താഴത്തെ റോഡൊക്കെ കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്.
ഇപ്പോൾ ഫ്രീ ആയി.
ഇപ്പോൾ ഒക്കെ ഫ്രീ ആയി. ആളുകൾ വണ്ടികൾ മേലൊക്കെ അങ്ങനെ പോകുന്നുണ്ട്.
കയറി പോണ്ട്. ആ
പക്ഷേങ്കിൽ നമുക്ക് റിസ്ക് എടുക്കാൻ വയ്യ.
വേണ്ട, റിസ്ക് എടുക്കണ്ട.
അത്ര അർജന്റ് ഡ്യൂട്ടി പോയിട്ടിപ്പോ ഒന്നും കിട്ടാനൊന്നുമില്ലല്ലോ.
അയിമ തന്നെ ചെയ്യാം ഇവിടെ.
ആവുന്ന വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാടാ.
അതെ.
നമ്മള് വണ്ടി പെട്രോൾ വണ്ടിയല്ലേ.
ആ
ഏ ഓ ഏ അത് ഒന്നിച്ചാണ്, ഒന്നിച്ച് ഒഴിച്ചളാ, ഈക്കട ഒഴിച്ചളാ.
ഒന്നായിട്ടിടല്ലേ.
അതൊരു ആംപ്ലേറ്റ് ആണ് കേട്ടോ. ഞാൻ അടുത്ത് ഞാൻ ഉണ്ടാക്കട്ടെ. സാധനം ഇവിടെ ടൂൾസൊക്കെ റെഡിയാണ്. ചെങ്ങന്മാരെ ഞങ്ങൾ കിടക്കാണ്. കിടക്കെന്ന് പറഞ്ഞാൽ ഓ പെരും തണുപ്പാ. ഒക്കെ സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിൽ കയറി മഞ്ഞുമായി വീണ്ടും മേലേക്ക് ഉണ്ടാന്ന് കേൾക്കാം.
അതെ, മഞ്ഞ് മഴ പെയ്യുണ്ട്.
കേക്കുണ്ടൊക്കെ അറിയില്ല.
അറിയില്ല.
ഓ, ഏതായാലും പുടുത്തം വിട്ടിക്കാണ് അല്ലടാ.
പിന്നെ
ഞങ്ങൾ ഇവിടെ മറിച്ചേക്കണ്, ഇവിടെ മറിച്ചേക്കണ്, ഇവിടെ മറിച്ചേക്കണ്.
ഇവിടെ മറിച്ചു.
ആ, ഇന്ന് ഇപ്പം സമയം ഒരു ഏഴേകാല് അല്ലേ? ഏഴേകാല്. നമ്മളാകെ കഴിച്ചത് എന്താ? ബ്രെഡ് ആംലേറ്റും ഒരാപ്പിളും കഴിച്ച്, വേറെ ഒന്നുമില്ല. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ കാണിച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ നാളെ വരാം. Okay, bye, good night.
Bye bye.